എടാ തിരിച്ച് കടിക്കടാ അവളെ, തിരിച്ച് കടിക്ക അവളെ. മണ്ടൂസേ, അവളെ തിരിച്ച് കടിക്കാൻ ഒരു കടി അങ്ങോട്ട് കൊടുക്ക്. ആ, ഇങ്ങോട്ട് തിരിഞ്ഞിരുന്ന് ഒളിയിട്. എടാ പൊട്ടക്കുണാസേ, അവളെ തിരിച്ച് കടിക്ക്, തിരിച്ച് കടിക്ക്. അവളുടെ രണ്ട് രണ്ട് ഡബിൾ സൈസ് ഇല്ലേ നീയേ? ഉം. എന്നെ നോക്കണ്ട, നീ തിരിച്ച് തിരിച്ച് കൊരക്കി. ആ, അങ്ങനെ അങ്ങനെ തിരിച്ച് കൊരക്കിടാ, തിരിച്ച് കൊരക്കി, തിരിച്ച് കൊരക്കിടാ ഒളിയിടാണ്ട്. ബെല്ലനെ വിളിക്കട്ടെ, ബെല്ലനെ വിളിക്കട്ടെ, വിളിക്കട്ടെ, ബെല്ലനെ വിളിക്കട്ടെ, ബെല്ലനെ വിളിക്കട്ടെ, അമ്മ വിളിക്കട്ടെ, ബെല്ലനെ വിളിക്കട്ടെ, ബെല്ലനെ വിളിക്കട്ടെ.